അപ്പൊ മക്കളെ, മുത്തശ്ശി രണ്ട് മൂന്ന് കമന്റൊക്കെ കണ്ടിരുന്നു. മുത്തശ്ശിയുടെ നാട് എവിടെയാ, മുത്തശ്ശി എവിടെയാ ജനിച്ചത്, മുത്തശ്ശിക്ക് എത്ര സഹോദരന്മാരാ, സഹോദരൻ ആരൊക്കെ ഉണ്ടായിരുന്നു ഒക്കെ ചോദിച്ചു. അപ്പൊ മുത്തശ്ശി ഡീറ്റെയിൽസ് ആയിട്ട് അതൊക്കെ ഒന്ന് പറഞ്ഞു തരാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. മുത്തശ്ശിയെ നാലുകെട്ടും പടിപ്പരിയൊക്കെ ഉള്ള വലിയ വീട്ടിലാട്ടോ ജനിച്ചത്. അങ്ങനെയൊക്കെ ഉണ്ടാച്ചിട്ടും ഞങ്ങൾക്കാർക്കും ഇത് ഞങ്ങളെല്ലാവരുമായിട്ട് ഇടപഴകി, അച്ഛനാണെങ്കിലും അതെ അമ്മയാണെങ്കിലും എല്ലാ ജാതിക്കാരും എല്ലാ ഇടപഴകി നല്ല സൗഹൃദമായിട്ട് ജീവിക്കണവരായിരുന്നു. നമുക്കത് കണ്ടാൽ ഇന്നത്തെ കാലത്ത് നല്ല അത്ഭുതം തോന്നി. എന്താ വെച്ചാൽ അടുത്ത് തന്നെ ഞങ്ങളാൾക്കാരെല്ലാം നമ്മളെ വേറെയുള്ള മതക്കാരാണ് അധികം താമസിക്കുന്നത്. അപ്പൊ അവരായിട്ട് ഓണക്കാലായാൽ ഞങ്ങൾ അവിടേക്ക് വരും, ഓരോ പച്ചക്കറി കൊണ്ടുപോയി തരും, അവിടെ ഇരുന്ന് ഊണ് കഴിക്കും, അങ്ങനെ ഞങ്ങൾ വിളമ്പി കൊടുക്കും. അങ്ങനെയൊക്കെ നല്ല സൗഹൃദം. പിന്നെ എന്താ വെച്ചാൽ അച്ഛൻ, എൻ്റെ ഏട്ടനുണ്ടായിരുന്നു, ഏട്ടപ്പം മരിച്ചു. ഏട്ടനാണ് കുറെ കാലം, ഏട്ടൻ്റെ മുമ്പ് രണ്ട് ആൺകുട്ടികളെ ആണ് പ്രസവിച്ചത്. എത്രയാ ഒന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ രണ്ട് കുട്ടികളെ, രണ്ട് ആൺകുട്ടികളായിരുന്നു. പിന്നെയാണ് ഏട്ടൻ ഉണ്ടായത്. ഏട്ടൻ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ, അത് കഴിഞ്ഞിട്ടാണ് അനിയത്തി. അനിയത്തി ഞാനും ഉണ്ട്. ഏട്ടപ്പം മരിച്ചു പോയി. പിന്നെ ഒരു അനിയൻ ഉണ്ടായിരുന്നു കേട്ടോ, 3-4 വയസ്സിലാണ് മരിച്ചത്. നമുക്ക് അത് ആലോചിക്കാനേ പറ്റില്ല. ഞാൻ ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിചാരിക്കും, അയ്യോ ആ അനിയന് ഉണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. എന്താ വെച്ചാൽ ശങ്കരനാരായണൻ എന്നായിരുന്നു പേര്. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അന്ന് അച്ഛൻ്റെ പിന്നെ പേര് ആദ്യം ഉണ്ടാവണ ആൺകുട്ടിയാണെങ്കിൽ മുത്തശ്ശൻ്റെ പേരിടും, അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ മുത്തശ്ശിയുടെ പേരിടും. അങ്ങനെ പിന്നെ ഉണ്ടാവണ കുട്ടികളത് അമ്മയുടെ വീട്ടിലത്തെ അച്ഛൻ്റെ പേരിടും. അങ്ങനെയാണ് ശങ്കരനാരായണൻ എന്നാണ് അമ്മയുടെ വീട്ടിലത്തെ അവരെ ആ മുത്തശ്ശൻ്റെ പേരുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ശങ്കരനാരായണൻ എന്നാണ് പേരൊക്കെ ഇട്ടത്. അപ്പൊ ഞങ്ങളെ വിളിക്കുക ഉണ്ണി ഉണ്ണി എന്നാ വിളിച്ചിരുന്നത്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഇത്ര ഒരു ബുദ്ധിയുള്ള കുട്ടിയാണോന്ന് അതുകൊണ്ടായിരിക്കും ദൈവം വേഗം തട്ടിയെടുത്ത് കൊണ്ടുപോയത്, അതറിയില്ല. പിന്നെ ഒരു ദിവസം എന്താ വെച്ചാൽ നടുമുറ്റത്ത് ഇങ്ങനെ വീണു എന്നാണ് കാരണം. വീണപ്പോ കാലിൽ പിന്നെ പിറ്റേ ദിവസം നീര് വന്നു. അങ്ങനെ വന്നു എന്നിട്ട് ചിലപ്പൊക്കെ പറയും അച്ഛനും അമ്മയും എന്നല്ല വേണ്ടത്, അവിടെ ജോലിക്ക് നിന്നിരുന്നു കുറച്ച് പ്രായമായ സ്ത്രീ, അവരെ വേണ്ടു. അന്നൊക്കെ പേരാണല്ലോ വിളിക്കുക അച്ഛനും അമ്മയൊക്കെ. ഞങ്ങളിപ്പോ പേരൊന്നും വിളിക്കാറില്ല. അപ്പൊ അവര് കേട്ടിട്ട് ദേഷ്യം. അപ്പൊ ഞാൻ ഏട്ടനെ കുട്ടാന്ന് വിളിച്ചത്. എന്താ വെച്ചാൽ അച്ഛനും അമ്മയും കുട്ടാന്ന് വിളിക്കുമ്പോ നമ്മളും അത് കേട്ട് നമ്മളതല്ലേ നമ്മളെന്താ കേൾക്കണു എന്താ ചെയ്യുന്നത് അതല്ലേ നമ്മളും വീണ്ടും ചെയ്യാ, വേറെ ആരും വീട്ടിലില്ലല്ലേനും. അങ്ങനെ ഒരു ദിവസം അങ്ങനെ അത് അച്ഛൻ്റെ പിന്നാലെ നടന്നിട്ട് അമ്മയെക്കാട്ടും അധികം അച്ഛയായിരുന്നു കാര്യം. അന്ന് പശുക്കൾ രണ്ട് തൊഴുത്തുണ്ട്, പശുക്കളുള്ളത് പോത്തുള്ളത്, അങ്ങനെ രണ്ട് തൊഴുത്തൊക്കെ ഉണ്ട്. അപ്പൊ അച്ഛനന്ന് കന്നുകാലികളെ വലിയ ഇഷ്ടമാണ്. അപ്പൊ പണിക്കാരൻ കന്ന് കൂട്ടാനൊക്കെ പോകും, ഒപ്പം അച്ഛനും പോവും. അപ്പൊ അപ്പൊ ഒക്കെ ഒപ്പം ഈ ഉണ്ണിയും പുറപ്പെട്ട് പോവും. എന്നിട്ട് പിന്നെ വടിയെടുക്കും.
അമ്പ അമ്പ അമ്പാന്ന് പറഞ്ഞിങ്ങനെ അടിച്ച് പിന്നാലെ നടക്കും. എന്താ എത്ര എങ്ങോട്ട് അച്ഛൻ്റെ പിന്നാലെ നടന്നിരുന്നൊരു ഉണ്ണിയായിരുന്നു കേട്ടോ അത്. പിന്നെ അങ്ങനെ വീണ് നീരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അന്നൊന്നും അടുത്തൊന്നും ഡോക്ടർമാരൊന്നുമില്ല. കുറേ ഒരു നാട്ടുവൈദ്യൻ ചെയ്തിരുന്ന ഒരാളുണ്ടായിരുന്നു. അവരെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു അത് നീർഭൂതം കൂടിയതാണോ അങ്ങനെ എന്തോ ആണ് വെള്ളത്തിൽ എന്നിട്ട് അങ്ങനെ എന്തോ പാള എന്തൊക്കെയോ കരി എന്തൊക്കെയോ കൂട്ടി അങ്ങനെ എന്തൊക്കെയോ ഉഴിഞ്ഞു വെച്ചു. ഇത് കുറച്ച് കുറവുണ്ടെന്നൊക്കെ തോന്നി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ രണ്ടാളും പൂരാടം നാളായിരുന്നു. ഏട്ടൻ പൂരാടം നാളായിരുന്നു, ഈ ഉണ്ണിയും പൂരാടം നാളായിരുന്നു. അപ്പോൾ പൂരാടം നാളാർക്ക് ചിലവർ പറയുന്നതൊക്കെ അവനാനാണ് അതിൻ്റെ ദോഷം, എന്തെങ്കിലുമൊക്കെ ദോഷം ഉണ്ടെങ്കിൽ അവനാനെ അനുഭവിക്കുക അങ്ങനെ പറയുന്നത് കേൾക്കാൻ ശരിയാണ് എന്തോന്നും അറിയില്ല. പിന്നെ അങ്ങനെ ഉണ്ണി എന്താ വെച്ചാൽ ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ അമ്മയ്ക്ക് എന്താ വെച്ചാൽ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വാങ്ക് കൊടുക്കണ കേട്ടാ പറയും, പിന്നെ അമ്മേ നീട്ടോളൂ നീട്ടോളൂ, വേശും ശോഭ എന്നാ വിളിക്കുക. അനിയത്തീനെ ശോഭാന്ന് വിളിക്കും, പിന്നെ വേഷാന്ന് വിളിക്കും. അവരൊക്കെ സ്കൂളിട്ട് വരാറായി, അമ്മ നീട്ടോളൂ, ചായ വെക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. അവർ 3 വയസ്സായൊരു കുട്ടി അമ്മേനെ വിളിച്ചുണർത്തിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയും. ഇന്നൊന്നും അംഗനവാടി കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളെന്തൊക്കെയാ പറയുന്നത്, നമ്മളെന്തൊക്കെയാ കാണിക്കുന്നത്, അതൊക്കെ കാണിക്കുക. അങ്ങനെ അത്രയും ബുദ്ധിയുള്ള അങ്ങനെ അടുത്തുള്ള നമുക്ക് പാടം കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ 2 വിള എടുക്കും, ഇങ്ങനെ കന്നി മകരം അങ്ങനെ 2 വിള. അപ്പൊ പുഞ്ചയ്ക്ക് വേറെ ആൾക്കാർക്ക് പാട്ടത്തിന് കൊടുക്കും അവര്. അപ്പൊ അവരെന്താ ഈ പാട്ടത്തിന് എടുക്കുന്ന ആൾക്കാർ തേവാനും നനയ്ക്കാനും ഒക്കെ തേവാനൊക്കെ വരുമ്പോ ഒപ്പം അവരൊപ്പം പോകും. എന്നിട്ട് ഈ പറഞ്ഞാല് ഒരു ദിവസം തീരെ വയ്യ നീരൊക്കെ, അപ്പൊ എന്നാ ഡോക്ടറെ കാണിക്കും. അപ്പൊ അവിടുത്തെ ഒരു കമ്പൗണ്ടറാണ്, അവിടെ ഒരു കമ്പൗണ്ടറെ ഏട്ടൻ കൊണ്ടേ കാണിച്ചു. അങ്ങനെ ഉച്ചപ്പോ അവര് ഇഞ്ചക്ഷൻ വെച്ചു. ഇഞ്ചക്ഷൻ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ വിളിച്ചിട്ട് അങ്ങനെ ഉണ്ടായപ്പോഴേക്ക് എന്ത് ചെയ്തു, പിന്നെ ഈ പണി അവിടെ ജോലിക്ക് നിൽക്കുന്ന അവരാണ് കുട്ടീനെ എടുത്തും കൊണ്ടിരിക്കുന്നത്. അപ്പൊ പറഞ്ഞു, പിന്നെ എന്നെ അമ്മ എടുക്കണ്ട, അച്ഛൻ എടുക്കണ്ട, എന്നെ ലക്ഷ്മിനെ എടുത്താൽ മതി പറഞ്ഞാൽ അങ്ങനെ കരച്ചിലായിരുന്നു. പിന്നെ പറഞ്ഞു എനിക്ക് മുകളിലൊക്കെ ഒന്ന് കാണണം, മുകളിലേക്ക് പോകണം. എന്നിട്ട് തന്നെ മുകളിൽ കൊണ്ടുപോയി കാണിച്ചു, മുറികളൊക്കെ കാണിച്ചു. തെക്കേ ഭാഗത്ത് തെക്കേ മുകളിൽ വടക്കേ മുകളിൽ അങ്ങനെ 2 മുകളിൽ അവിടെയൊക്കെ കൊണ്ടുപോയി കാണിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ മടിയിരിക്കുമ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവും ശരിയല്ല, അപ്പൊ അതാ ഉണ്ണീനെ വേഗം എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് ഇപ്പം തന്നെ ആലോചിക്കാൻ വയ്യ. അങ്ങനെ അച്ഛൻ്റെ കൈക്ക് കൊടുത്തു. അതോടുകൂടി പോവുകയെന്നാ പറയുന്നത്, പോവാന്ന്. അപ്പൊ ചിലർ പറയുന്നൊക്കെ കൃഷ്ണൻ പിന്നെ വിളിക്കൂത്രേ, പിന്നെ കൃഷ്ണനെ കാണൂത്രേ അവർക്ക് ചെറിയ കുട്ടികൾക്ക്. അപ്പോൾ പോവാന്നാണോ പറയുന്നത്, ഇനി പോവുക അങ്ങനെയുണ്ട് പറഞ്ഞിട്ടാണ് പിന്നെ ഉണ്ണി കണ്ണടക്കുകയുണ്ടായത്. അതിൻ്റെ ശേഷം അച്ഛൻ അവിടെയുള്ള പണി അടുത്തുള്ളവരടക്കം കുറേ കാലം ഈ ഉണ്ണീനെ വിചാരിച്ചിട്ട് വീട്ടിലേക്കൊക്കെ വരാതെയായി. അവർക്കൊക്കെ ഭയങ്കര വിഷമം. എന്താ വെച്ചാൽ അവരൊക്കെ പിന്നാലെ നടന്നിരുന്ന ഒരു ഉണ്ണിയാണ്, ഞങ്ങൾക്ക് ഇത് സഹിക്കാൻ പറ്റണില്ലല്ലോ, അങ്ങനെ ഒരു കുട്ടനല്ലേ പെട്ടെന്ന് ഇങ്ങനെ ഇല്ലാതെയായി ഇതെന്നും പറഞ്ഞിട്ട് അവർ കുറേ അച്ഛൻ അതിലേറെ വിഷമായി.
അമ്മയുടെ വിഷമം പിന്നെ പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ തന്നെ തള ഉണ്ടായിരുന്നു കാലുമേൽ, ആ ഊരണ്ട പറഞ്ഞുകൊണ്ട് തള ഊരി കാലുമേലൊക്കെ നീരുണ്ടായിരുന്നു. അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ പ്രസവത്തിലാണ് അമ്മ മരിച്ചത്. അന്നത്തെ കാര്യം എനിക്ക് പറയാൻ വയ്യ. അതൊരു കർക്കിടക മാസത്തിലാണ്. അന്നിങ്ങനെ ഞങ്ങൾ നാമം ജപിച്ചിരിക്കുന്നത്. അന്നും ഈ പറഞ്ഞ ഡോക്ടർ മലപ്പുറത്ത് കുറേ ദൂരെ പോയിട്ട് വേണം ഡോക്ടർ പറഞ്ഞു. അങ്ങനെ കുട്ടിയെ ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളപ്പം എന്താ പിന്നെ ഞങ്ങൾ ഞാനും ഏട്ടനും കൂടി മുകളിലിരുന്ന് അമ്മ വേഗം പ്രസവിക്കണേ എന്ന് ഇരുന്ന് തൊഴുത് കരഞ്ഞ് തൊഴുത് പ്രാർത്ഥിക്കലായിരുന്നു. പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു വിളിച്ചിട്ട് മിണ്ടണില്ല എന്ന്. അപ്പോൾ ഡോക്ടർ അപ്പോഴേക്ക് വന്ന് പോയി എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് ഡോക്ടർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ ഒരു അന്തർജനല്ലേ, അങ്ങനെ കൊണ്ടുപോയി വെക്കണ്ടല്ലോ വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയൊക്കെ എടുത്തതാണ്. അങ്ങനെയാണ് എൻ്റെ അന്നത്തെ ജീവിതങ്ങൾ. പിന്നെ ഓരോരോ പ്രാരാബ്ദങ്ങൾ നമ്മൾ അവിടുന്ന് വിറ്റിട്ടാണ് പിന്നെ അങ്ങാടിപ്പുറത്ത് വന്ന് താമസാക്കിയത്. പിന്നെ കല്യാണം കഴിച്ച് എൻ്റെ തറവാട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു, വേങ്ങര വെച്ചിട്ട് നാലുകെട്ടും പെരയൊക്കെ ഉള്ളിടത്ത് വെച്ചിട്ടായിരുന്നു. അങ്കമാലിക്കാണ് കല്യാണം കഴിച്ചത്. പിന്നെ അവിടുത്തെ കാര്യം വേറെ. പിന്നെ അതൊക്കെ ഞാൻ കുറേ മുമ്പ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഉണ്ണിയുടെ അപ്പൊ എപ്പോഴും ഈ ചെറിയ കുട്ടികളെ ബുദ്ധിയുള്ള കുട്ടികളൊക്കെ കാണുമ്പോൾ മുത്തശ്ശിക്ക് ഇപ്പോഴും ഓർമ്മ വരിക ഒരു ഉണ്ണിയുടെ കാര്യമാണ് ഇപ്പൊ എപ്പോഴും ഓർമ്മ. അങ്ങനെ അന്നനെ ഞങ്ങളെ എന്താ വെച്ചാൽ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ ദഹിപ്പിക്കണം എന്നാ പറയുക. അങ്ങനെ ഒരു മാവ് മുറിച്ചു, നാടൻ മാവ് മുറിച്ച് ദഹിപ്പിക്കുകയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അത് പടർന്ന് പന്തലിച്ച് വെട്ടി കഴിഞ്ഞിട്ടും പിന്നെ ഉണ്ടായി. അപ്പോൾ പറഞ്ഞു അതൊരു ദോഷമാണ്, നല്ലതല്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അമ്മയും മരിച്ചു. ഇനിയിപ്പോൾ അതുകൊണ്ടാണോ എന്താണെന്നും അറിയില്ല. ഒരു കൊല്ലത്തിലല്ല കേട്ടോ, കുറച്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ഇത് ഉണ്ടായത്. അപ്പം അങ്ങനെയാണ് വീട്ടിലത്തെ കാര്യങ്ങൾ. പിന്നെ അച്ഛനാണ് ഞങ്ങളൊക്കെ നോക്കി കൊണ്ട് വളർത്തി ഇങ്ങനെ ഇത്രത്തോളം എത്തിച്ചത്. പിന്നെ ഏട്ടൻ വലുതായപ്പോൾ ഏട്ടനാണ് ഉത്തരവാദിത്തങ്ങൾ മുഴുവനും ഉണ്ടായിരുന്നത്. അപ്പം ഞാനെന്താ ഈ പച്ചക്കറിയും പുല്ലൊക്കെ പറിച്ച് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാനും വിചാരിക്കും, ഓ അച്ഛൻ്റെ പിന്നാലെ നടന്നിരുന്ന ഉണ്ണി ഉണ്ണി ഇങ്ങനെ ഒരു സ്വഭാവമായിരുന്നല്ലോ. പിന്നെ എങ്ങനെയാ വെച്ചാൽ പച്ചക്കറി നമ്മൾ പുഞ്ച നടത്താൻ ഒരു മുസ്ലിയാരുണ്ടായിരുന്നു, പിന്നെ ഒരു ഇമ്രാ എന്ന് പറഞ്ഞാൽ അവരാണ് പുഞ്ചയൊക്കെ നടത്തിയിരുന്നത്. ഒരു ഭാഗം ഞങ്ങൾ പച്ചക്കറി ഉണ്ടാക്കും. അങ്ങനെ അതിനൊക്കെ ഉണ്ണി പിന്നാലെ വന്നിട്ട് എല്ലാം സഹായിക്കും. എന്തൊരു ഉഷാറായിരുന്നു, നല്ല തടി, നല്ല ഉഷാർ. മുടിയാണെന്ന് വെച്ചാൽ പ്രത്യേക തരം, അങ്ങനെ മേത മീതങ്ങനെ ചുരുണ്ടിട്ടുമല്ല, എന്നാൽ കുറച്ച് ചുരുളിച്ചിട്ടുണ്ട്. അങ്ങനെ മേപ്പെട്ട് മേപ്പെട്ടാണ് അമ്മ ചീന്തി കൊടുത്തത്. പ്രത്യേക ഒരു ഐശ്വര്യമായിരുന്നു ആ ഉണ്ണിയെ കണ്ടാൽ. ഇപ്പൊ നമുക്ക് അത് നഷ്ടപ്പെട്ടത് ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ വിചാരിക്കും. ഞാൻ ഇവിടെ ചില അവനെ പ്രസിയോട് പറയാറുണ്ട്, അമ്മൂനോട് പറയും, ആ ഉണ്ണിയുടെ ഇപ്പൊ ഒരു കുഞ്ഞുവാവ ഉണ്ടല്ലോ ഇവിടെ, അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ ഓർമ്മ വരികയാണ് 3-4 വയസ്സായൊരു ഉണ്ണിക്കുണ്ടായിരുന്നല്ലോ എന്നുള്ളത്. ഞാൻ അങ്ങനെ എനിക്ക് ഉണ്ടായിരുന്നല്ല, എൻ്റെ അനിയനായിട്ടുണ്ടായിരുന്നല്ലോ. അത് നമുക്ക് കുറേ കാലം നിലനിന്നില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ എന്താ ഇപ്പൊ ഏട്ടനും ഇല്ല, അത് ഞാനും ഒരു അനിയത്തി മാത്രമേ ഇപ്പൊ ഉള്ളൂ. പിന്നെ പഠിപ്പര ഉണ്ടായിരുന്നു, പഠിപ്പരയിലാണ് മെതിക്കുക. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ നേരെയൊക്കെ പൊളിച്ച് ഗുരുവായൂർ ദേവസ്വത്തിൽ ലൈവ് അടിച്ച് ആ ഭാഗത്തുള്ള പിന്നെ നെല്ലൊക്കെ അവിടെയാണ് പിന്നെ കൊണ്ട് വെക്കുക. നിലറയെ അവിടെ ആ നേരെയൊക്കെ പൊളിച്ച് കുറേ കഴിഞ്ഞപ്പോൾ കുറേ തേൻ കിട്ടി, നിലമാങ്ങ കിട്ടി. അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന കാര്യങ്ങളാണ്. കുറേ എത്ര നല്ല നാടൻ തേനാണ് അന്ന് കിട്ടിയത്. കുറേ കുപ്പികളായിട്ട് അങ്ങനെ ഞങ്ങൾ കുപ്പിയിലൊക്കെ ആക്കി വെച്ചിരുന്നു. പിന്നെ പടിപ്പുരയെ നല്ലൊരു അരയാല നിന്നിരുന്നത്. അതിന്റെ കാറ്റ് എവിടേക്ക് വരും വിചാരിച്ചിട്ടാ. ഇത് ഗേറ്റ് തുറന്ന് അങ്ങനെ കാറ്റ് ഫൂന്ന് പറഞ്ഞുകൊണ്ട് വരും. ഗേറ്റൊക്കെ തുറന്ന് വെച്ചാൽ നമുക്ക് മുറ്റത്തേക്ക് വീടിന്റെ അവിടേക്ക് വരും കാറ്റ് അത്രയും. പിന്നെ പടിപ്പുരയൊക്കെ പൊളിച്ചു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഓരോരോ ഭാഗം ഓരോരോ. ഇപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അവിടെ ആയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഈ അങ്ങാടിപ്പുറത്തുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. എന്നാൽ ശരി, ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണല്ലോ മുത്തശ്ശി ഇപ്പോൾ വന്നത്.